നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ആഴ്ച നിങ്ങളുടെ കരിയർ എങ്ങനെയാണ് എന്നുള്ള റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ് ആൻഡ് ജെൻഡർലെസ് ആണ്. നിങ്ങളെപ്പോൾ ഇത് കാണുന്നോ അപ്പോഴായിരിക്കും നിങ്ങളിത് റെസണേറ്റ് ആവുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് King of Pentacles, Tower card, Three of Wands, Nine of Cups, Ten of Coins and Six of സോഡ്സിൻ്റെ എനർജീസാണ്. നിങ്ങളുടെ കരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, അതിൽ നിന്ന് നിങ്ങൾക്ക് സാലറിയൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഫൈനാൻഷ്യലായിട്ട് നിങ്ങൾക്കത് ബെനഫിഷ്യൽ തന്നെ ആയിരിക്കും ഈ ജോലി. പക്ഷേ നിങ്ങളുടെ കരിയറിൽ ഒരു സഡൻ ചേഞ്ച് ഉണ്ടാവേണ്ട ആവശ്യകതയുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ഈ സമയം ഈ ജോലി മാറി വേറൊരു ജോലി നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ അവർ നിങ്ങൾക്കൊരു പ്രൊമോഷൻ തരാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ ജോലി വിട്ടിട്ട് വേറൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ത്രീ ഓഫ് വാൻഡ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ലോങ് ടൈമിലേക്കുള്ള ഒരു ജോലിയാണ് നോക്കുന്നത്. വളരെയധികം സ്റ്റെബിലിറ്റി ഉള്ളൊരു ജോലി നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു വിദേശത്തേക്ക് പോകാനുള്ള ഒരു കാര്യം നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ലോങ് ടൈം ബെനഫിഷ്യൽ ആണെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലോങ് ടൈമിലേക്കുള്ള ജോലി, അതായത് ഒരു ഫോറിൻ കൺട്രിയിലേക്കുള്ള ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഡിവൈൻ പറയുന്നത്. ഇമോഷണലി മാത്രമല്ല, നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്ന ഒരു ജോലി ആയിരിക്കാം അത്. നിങ്ങളുടെ ഫാമിലിയെ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യാനും ലോങ് ടൈമിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ സന്തോഷത്തിൽ ജീവിക്കാനുമൊക്കെ ഒരു ഫൈനാൻഷ്യലി അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെ സഹായിക്കുന്ന ഒരു ജോലിയായിരിക്കും ഇനി നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾ ഈ സമയം കടന്നു പോകണം. നിങ്ങളുടെ പഴയ ചിന്താഗതികളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു ലോങ് ടൈം വിഷന് വേണ്ടിയിട്ട്, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ റെഡിയാകേണ്ട ആവശ്യകതയുണ്ട് നിങ്ങൾക്ക്. എന്നാൽ മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടാകുക. ചിലപ്പോൾ ഒരു ടവർ മൊമെൻറ്റ് വന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. പക്ഷേ അതൊരു പോസിറ്റീവ് വേയിൽ മാത്രം ചിന്തിക്കുക. ഇപ്പോഴുള്ള ഒരു ജോലി നഷ്ടപ്പെടുന്നത് വീണ്ടും നല്ലൊരു ജോലി നമുക്ക് കിട്ടാനാണ് എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ ബാഡായിട്ടുള്ള ചിന്തകളും നെഗറ്റീവ് ചിന്തകളും ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു ജോലി, നല്ലൊരു കരിയർ നിങ്ങളെ തേടി എത്തുക എന്നാണ് ഡിവൈൻ പറയുന്നത്.
ഇതിൽ ഇപ്പോൾ ഒരു കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുള്ളത്, ഈ ജോലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുടരാം. കാരണം നിങ്ങളെ അത് ഫൈനാൻഷ്യലി ഫുൾഫില്ല് ചെയ്യുന്ന ഒരു ജോലിയാണെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. മിക്കവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഈ ഇപ്പോൾ ഉള്ള നിങ്ങൾ നിലനിൽക്കുന്ന ഈ ജോലി നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ബെനിഫിഷ്യലാണ്. നിങ്ങൾക്ക് സമയത്തിന് സാലറി കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളെ തേടിയിരിക്കുന്നത് വളരെ നല്ല മാറ്റങ്ങളാണ്. വളരെ നല്ല ലോങ് ടൈമിലേക്കുള്ള ഒരു ജോലി നിങ്ങളെ തേടി അവിടെ ഇരിപ്പുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും ഇറങ്ങി വന്ന് നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നുപോയി നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളെ തേടി അബണ്ടൻസ് വരാമെന്നാണ് ഡിവൈൻ പറയുന്നത്. Thank you. God bless you.